തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജഗതി വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സിനിമാ താരവുമായ പൂജപ്പുര രാധാകൃഷ്ണന്റെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഗൃഹസന്ദർശന പരിപാടിക്ക് തുടക്കമായി. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ ഭവനത്തിലെത്തിയ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടി.
എനിക്ക് രാഷ്ട്രീയ ശത്രുക്കളില്ല, എതിരാളികളേ ഉള്ളൂ. ഇവർ അങ്ങനെ എതിരാളികളുമല്ല. കാരണം ബാലകൃഷ്ണപിള്ള എൻ്റെ കൂടെ ക്യാബിനറ്റിൽ ആദ്യം മുതലുള്ളതാണ്. ഗണേശ് എൻ്റെ കൂടെ ക്യാബിനറ്റിലുള്ളതാണ്. അവിടെ കുടുംബമായിട്ട് അടുപ്പമുള്ളവരാണ്. അതുകൊണ്ട്.
പൂർണ്ണമായും ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ തുടരുമെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു.
ഉള്ളൂ. പ്രചരണത്തിനെക്കുറിച്ച് വളരെ ചുരുക്കമായിട്ട് എനിക്കറിയാവുന്നുള്ളതാണ്. ഇന്നിപ്പോൾ അത് തുടങ്ങി, രാവിലെ തന്നെ തുടങ്ങി. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ബഹുമാനിതനായ എ കെ ആന്റണി സാറിൻ്റെ അനുഗ്രഹം വാങ്ങാനായിട്ട് വന്നു. ജനങ്ങളെ സ്നേഹിക്കണം, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ആ ഒരു ഒരു.